മോളെ, താൻ പറഞ്ഞത് കേട്ട് പകപ്പോടെ നിൽക്കുന്നവൾക്കരികിൽ വന്ന് തോളിൽ കൈവച്ചുകൊണ്ട് മാഷച്ചൻ വിളിച്ചു. എന്തൊക്കെയാ മാഷച്ചനീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കൂടപ്പിറപ്പ് എന്ന് പറയുമ്പോൾ? അങ്ങനെ നിന്ന് മാഷിൻ്റെ കണ്ണിലേക്ക് സംശയത്തോടെ അതിലുപരി ദയനീയമായി നോക്കിക്കൊണ്ട് വേണി ചോദിച്ചു. ഉം, മോളുടെ അമ്മ വസുന്ധരയുടെ അനിയനാണ് ഞാൻ. പിന്നെന്തിനാ എന്നോട് മറച്ചു വെച്ചതെല്ലാം? സ്വന്തമായി ആരുമില്ലാതെ അനാഥയായി എത്ര നാൾ ഞാൻ മാഷിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ വിധിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വട്ടം, ഒരു വട്ടമെങ്കിലും പറയാൻ തോന്നിയില്ലേ? എന്നെ ഇങ്ങനെ പറ്റിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? മാഷ് പറഞ്ഞു കഴിഞ്ഞതും തോളിലിരുന്ന ആ കൈ മാറ്റിക്കൊണ്ട് പഴയ കാര്യങ്ങൾ ഓർത്തെടുത്ത് ഉള്ളിലുണ്ടായ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് മുഖം മറച്ചു വെച്ചുകൊണ്ട് അവൾ കരച്ചിലോടെ തിരിഞ്ഞു നിന്നു. എന്താ മോളെ ഞാൻ പറയണ്ടേ? തമ്മിൽ സ്നേഹിച്ച നിന്റെ അച്ഛനെയും അമ്മയെയും നാട്ടിലെ ജാതിത്തർക്കമുയർന്നപ്പോൾ തള്ളിക്കളഞ്ഞ അനയനാണ് ഞാനെന്നോ? അവരെ അകറ്റാൻ ശ്രമിച്ചവനാ ഞാനെന്നോ? അവരെ അകറ്റാൻ പല വഴികളും തിരഞ്ഞെടുത്തവനാണെന്നോ? എനിക്ക് എന്തർഹതയുണ്ട് മോളുടെ മുന്നിൽ വന്ന് നിന്ന് അമ്മാവനാണെന്ന് പറയാൻ? അവളുടെ കണ്ണുനീർ കണ്ട് ദയനീയതയോടെ അദ്ദേഹം പറഞ്ഞു. അനാഥയാണെന്ന് പറയുന്നതിലും ഭേദമായിരുന്നില്ലേ മാഷച്ച? അവകാശത്തോടെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാവുമായിരുന്നില്ലേ എനിക്ക്? ജീവിതം മടുത്ത അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുമായിരുന്നു. അങ്ങനെ അവകാശത്തോടെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല വേണി. അങ്ങനെ ചേർത്ത് പിടിച്ചാൽ അടർത്തി മാറ്റാൻ ഏതോ ഒരു ശത്രു മറവിലുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാ അകന്നു നിന്നത്. വേണിയുടെ ദേഷ്യം മനസ്സിലാക്കുമെന്ന പോലെ ആ വാക്കുകൾ കേൾക്കെ നിസ്സഹായതയോടെ മാഷ് പറഞ്ഞു. പിന്നെയും പിന്നെയും ഓരോന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കണ്ട മാഷച്ച. ഞാനിനി നിങ്ങളെ ആരെയും വിശ്വസിക്കില്ല. എല്ലാവരും ചുറ്റും നിന്ന് എന്നെ കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നവരാ. മതി, എനിക്കിനി ആരും ഒന്ന് പറഞ്ഞു കേൾക്കണ്ട. മാഷ് പറഞ്ഞത് കേൾക്കെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാനായി തിരിഞ്ഞു. വേണി, ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് നീ സത്യമാണോ കള്ളമാണോ എന്ന് തീരുമാനിച്ചോ. ഇത് ഇനിയും നിന്നിൽ നിന്ന് മറച്ചു വെക്കാൻ നൂറ് കള്ളം പറയാൻ ഞങ്ങൾക്ക് പറ്റുമായിരുന്നു. ചോദ്യങ്ങൾ ചോദിക്കാത്ത പക്ഷം ഞങ്ങൾ സത്യം മറച്ചു വെച്ച് എന്ന് സമ്മതിക്കാം. പക്ഷേ നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞങ്ങൾ ശരിയായ രീതിയിലേ ഇതുവരെ മറുപടി തന്നിട്ടുള്ളൂ. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവളെ പിന്നിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. സത്യം മറച്ചു വെച്ചതിന് ന്യായീകരിക്കുകയാണോ ഭദ്രേട്ടൻ? അതെ, മാഷത് നിന്നിൽ നിന്ന് മറച്ചു വെച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ മകളെ പോലെ തന്നെയല്ലേ നിന്നെ ഇത്രയും നാൾ നോക്കിയത്? അല്ലെന്ന് പറയാൻ പറ്റുമോ തനിക്ക്? മാഷിൻ്റെ മുഖത്തെ വിഷമം കണ്ടുകൊണ്ട് അവൻ ഗൗരവത്തിൽ വേണിയോട് ചോദിച്ചു. ഇല്ല, മകൾ തന്നെയായിരുന്നു, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഭദ്രൻ പറഞ്ഞത് കേൾക്കെ അതേ ഗൗരവത്തോടെ തന്നെ അവൾ തിരിച്ചു പറഞ്ഞു. ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ മോളോട് ഒന്നും മറച്ചു വെക്കണമെന്ന് കരുതിയല്ല ഇറങ്ങി പുറപ്പെട്ടത്. പിന്നെ എന്ത് പറ്റി? എന്നെ കണ്ടപ്പോൾ ചേർത്ത് പിടിക്കാൻ കൊള്ളാത്തവളാണെന്ന് തോന്നിയോ? മാഷ് പറഞ്ഞത് കേൾക്കെ അവൾ അമർഷത്തോടെ പറഞ്ഞു. വേണി.
പറഞ്ഞോ, ഭദ്രേട്ടൻ തന്നെ ആദ്യം പറയ്, എന്തിനാ മാഷിനെ കാണാൻ പോയേ? ഭദ്രന്റെ ഗൗരവത്തിലുള്ള വിളി കേട്ടതും അവൾ കൈകൾ കെട്ടി അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. വേണി, ഞാൻ മാഷിനെ കാണാൻ പോയത് ആകാശ് പറഞ്ഞിട്ടാ. അവൻ ചെയ്യാൻ പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ അവന് പകരം ഞങ്ങൾ ചെയ്ത കാര്യമാണ് അത്. ആദ്യം ഗൗരവത്തോടെ വിളിച്ചവൻ ഒന്ന് ശാന്തമായിക്കൊണ്ട് അവളോട് സമാധാനത്തിൽ പറഞ്ഞു തുടങ്ങി. എന്തിന് ആകാശേട്ടൻ? ഇതുവരെ കേൾക്കാൻ താല്പര്യമില്ലാതിരുന്നവൾ ബാക്കി ശ്രദ്ധിക്കാൻ ആകാശിന്റെ പേര് തന്നെ ധാരാളമായിരുന്നു. ഇവിടെ നീ സേഫല്ല എന്ന് അവൻ ഞങ്ങളോട് പറയാൻ തുടങ്ങിയിട്ട് നാളു കുറച്ചായപ്പോൾ അവൻ തന്നെ ഉന്നയിച്ച ഒരു ചോദ്യമായിരുന്നു അവൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടാകുമോ എന്നത്. അന്ന് ലീവിന് വന്നപ്പോൾ അവന് പകരം നിങ്ങളുടെ ബന്ധുക്കളെ തപ്പി ഇറങ്ങിയതായിരുന്നു ഞാനും അരവിന്ദും. അതിൻ്റെ കൂടെ ദാ ഇവളും കൂടി. എല്ലാവരുടെ മുഖത്തേക്കും മാറി മാറി നോക്കി കാര്യമറിയാനിരിക്കുന്ന അനുവിനെ ചൂണ്ടി ഭദ്രൻ പറഞ്ഞു തുടങ്ങി. അന്ന് ഞാനും അരവിന്ദും ഒരുപാട് അന്വേഷിച്ചു നടന്ന ശേഷമാണ് മാഷിനെ കണ്ടുപിടിച്ചത്. നാടും വീടും ഉപേക്ഷിച്ചുകൊണ്ട് തൃശ്ശൂരുള്ള ഉൾഗ്രാമത്തിൽ താമസിച്ചു വന്ന മാഷിൻ്റെ കുടുംബത്തിൻ്റെ അഡ്രസ് കണ്ടുപിടിക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടിരുന്നു. അന്ന് അവിടെ പോയപ്പോൾ മാഷും ഭാര്യയും മകളും അടങ്ങുന്ന ചെറുതെങ്കിലും ഒരു സന്തുഷ്ട കുടുംബം. അന്ന് അവിടെ തന്നെ വരവേറ്റ മാഷും ഭാര്യയും മകളും അടങ്ങിയ ആ കുടുംബത്തെ ഓർത്തുകൊണ്ട് അവൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. അതെ, ഞാനും ഭാര്യ ഭാനുമതിയും മകൾ മാളുവും. അന്ന് ഇവർ വന്ന് മോളെയും ആകാശിനെയും കുറിച്ച് പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണമെന്ന് മാളുവിനായിരുന്നു ആവേശം. അന്ന് വസുന്ധരേച്ചി അച്ഛനോടും അമ്മയോടും അനുവാദം ചോദിച്ചുകൊണ്ട് വസുദേവിൻ്റെ കൂടെ പോയത് അടുത്ത ദിവസമാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ ബഹളങ്ങൾ കെട്ടടങ്ങിയ ശേഷം ഞാൻ തന്നെ ഒരു പ്രേമത്തിൽ പോയി ചാടി. ഭാനു, അവളും ഒരു താഴ്ന്ന ജാതിയായിരുന്നിട്ടുകൂടി വസുന്ധരേച്ചിയോട് ഞാൻ പറഞ്ഞ ആചാരവും തറവാട് മഹിമയും ഞാൻ തന്നെ ലംഘിച്ചു. എൻ്റെ ആദർശങ്ങൾ അർത്ഥശൂന്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകി. ആ നാട്ടുകാർ ചേച്ചിയോട് കാണിച്ച അതേ അനീതി എന്നോടും കാണിച്ചു. ആ ബഹളങ്ങൾക്കിടയിൽ നിന്ന് ഞാൻ അവളുമൊത്ത് തൃശ്ശൂരിലേക്ക് മാറി. വീട്, ജോലി എല്ലാം ശരിയാക്കി. മാളുവിൻ്റെ ജനനത്തോടെ വസുന്ധരേച്ചിയെ അന്വേഷിച്ചു. കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറ്റബോധം മനസ്സിൽ പേറി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ വരവ്. പഴയതെല്ലാം ഓർത്തെടുത്തുകൊണ്ട് ദീർഘനിശ്വാസത്തോടെ മാഷു പറഞ്ഞു. അന്ന് ഇവർ വന്ന് വസുന്ധരേച്ചിയുടെയും വാസവേട്ടൻ്റെയും മരണം പറഞ്ഞപ്പോൾ മരവിച്ചു പോയിരുന്നു മനസ്സ്. ഇവർ ഇങ്ങോട്ട് വന്ന് താമസിച്ചുകൂടെ എന്ന് പറഞ്ഞതിലും മുന്നേ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു എൻ്റെ മാളുവിൻ്റെ കൂടെ നിങ്ങളും ഒരുമിച്ച് താമസിക്കാൻ. പക്ഷേ ആ ദിവസം ഇങ്ങോട്ടുള്ള ഞങ്ങളുടെ വരവിൽ എന്നെ തനിച്ചാക്കി അവരെ ദൈവം തിരിച്ചു വിളിച്ചുകൊണ്ട് പോയത് ദൈവം എനിക്ക് കാത്തുവെച്ച വിധിയാകും. ഒരു കൊക്കയിലേക്ക് മറിഞ്ഞ ആ കാറിൽ നിന്ന് എങ്ങോട്ടൊക്കെയോ തെറിച്ചു വീണതായി ഒരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ മോളെ, അവൾ മാളുവിനെ കണ്ടുപിടിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. വിങ്ങിപ്പറഞ്ഞുകൊണ്ട് കണ്ണുനീർ മറയ്ക്കാൻ മാഷ് തിരിഞ്ഞു നിന്നിരുന്നു. ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. മാഷിനോട് നിങ്ങളുടെ കാര്യം പറഞ്ഞ ശേഷം തിരിച്ച് കോളേജിലേക്ക് ഞങ്ങൾ പോയിരുന്നു. മാഷിന് സംഭവിച്ച ആക്സിഡന്റ് അന്ന് ഫോൺ നഷ്ടപ്പെട്ടതുകൊണ്ട് അങ്ങനെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. മാഷ് പറഞ്ഞത് കേൾക്കെ വേദനയോടെ നിൽക്കുന്ന വേണിയോടായി ഭദ്രൻ പറഞ്ഞു. ഉം, അതെ, അന്ന് ആ ആക്സിഡന്റിന് ശേഷം ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ച് ശ്വാസം മുട്ടി തുടങ്ങി. അവരില്ലാതെ ഞാൻ മാത്രം അവിടെ. മനസ്സ് കൈപ്പിടിയിൽ നിൽക്കാതെ വന്നപ്പോഴാണ് അവിടെയെല്ലാം വിറ്റ് പെറുക്കി ഇവിടേക്ക് തിരിച്ചത്. ഈ വീട് മേടിച്ചത്, മോളുടെ അരികിലെത്തിയത്. എന്നോട് പറയാമായിരുന്നില്ലേ മാഷേ? മാഷ് പറഞ്ഞു തീർന്നതും അവൾ ദയനീയമായി ചോദിച്ചു. എനിക്ക് ആക്സിഡന്റ് വരുത്തിയവരുടെ ലക്ഷ്യം എന്താണെന്നറിയാതെ ഞാൻ എങ്ങനെ മോളോടത് പറയും? എന്താ മാഷച്ചാ, എന്താ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ആക്സിഡന്റ് മനഃപൂർവ്വം ആരോ ചെയ്യിച്ചതാണെന്നോ? കണ്ണുകൾ നിറഞ്ഞു നിന്നവൾ മാഷ് പറയുന്നത് കേട്ടതും ഞെട്ടലോടെ മുഖമുയർത്തി ചോദിച്ചു. അതെ, കരുതിക്കൂട്ടി ഉണ്ടാക്കിയ ആക്സിഡന്റ് ആയിരുന്നു മോളെ അത്. ആ ലോറി ഇടിച്ച് പുറത്തേക്ക് വീണ ഞാൻ ബോധം മറയുന്നതിന് മുൻപ് അവസാനമായി കണ്ട കാഴ്ചയും അതുതന്നെയായിരുന്നു. മുന്നിലേക്കെടുത്ത ആ ലോറി ഒരു വശത്തായി മറിഞ്ഞു കിടന്ന കാറിലേക്ക് ഓടിച്ചു കയറ്റി കൊക്കയിലേക്ക് മറിക്കുന്ന രംഗം. എങ്ങനെ മറക്കാൻ പറ്റും എനിക്കത്? ആ ഓർമ്മയിൽ കണ്ണുകൾ ഒഴുക്കാൻ വിട്ടുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. ആരാ മാഷച്ച, ആരാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം ശത്രുക്കൾ? അറിയില്ല മോളെ, പക്ഷേ ഒരു കാര്യം അറിയാം, അത് നമ്മുടെ രണ്ട് കുടുംബത്തിൻ്റെയും ശത്രുവാണ്. വേണിയുടെ സംശയം കേട്ടുകൊണ്ട് ഒരു നെടുവീർപ്പോടെ മാഷ് പറഞ്ഞു. ആ അപകടത്തിൽ അന്വേഷണമൊന്നും വന്നില്ലേ? അന്വേഷണം നടന്നു. ലോറി ഡ്രൈവർ കീഴടങ്ങുകയും ചെയ്തു. പക്ഷേ അയാളല്ല ആ ലോറി ഓടിച്ചിരുന്നത്. കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഓർമ്മയിലുള്ളൂ എങ്കിലും ആ മുഖം ഞാൻ മറക്കില്ല. വേണി ചോദിച്ചത് കേൾക്കെ ആ ഓർമ്മയിൽ മുറുകിയ മുഖത്തോടെ മാഷ് പറഞ്ഞു. അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ മോളോടെല്ലാം പറയണമെന്ന് തന്നെയാ കരുതിയത്. പക്ഷേ വന്ന് കുറച്ച് നാളുകൾക്കുള്ളിൽ ആകാശ് അതും കൂടി കേട്ടപ്പോൾ മോളെ പൊതിഞ്ഞു പിടിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് കൂടി ഒരു അകലം പാലിച്ചത് നമ്മൾ തമ്മിലുള്ള രക്തബന്ധം ആരും അറിയേണ്ട എന്ന് വെച്ചിട്ടാണ്. ആകാശേട്ടൻ എന്താ മാഷ് പറഞ്ഞേ? ആകാശേട്ടനെയും മനഃപൂർവ്വം ആരോ? മാഷ് പറഞ്ഞതിൽ അത് മാത്രം കേട്ടവൾ ഞെട്ടലോടെ തിരക്കി. ഉം. എല്ലാം കേട്ടുകൊണ്ട് അനുവിനപ്പുറം ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി മാഷൊന്ന് മൂളുക മാത്രം ചെയ്തു. ആ ഒരു മൂളൽ മാത്രം മതിയായിരുന്നു വേണിയുടെ കണ്ണുനീരിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ. വേണി, ഈ അറിഞ്ഞ കാര്യങ്ങൾ വേറെ ആരോടും പറയണ്ട. നിന്നോടും കൂടെ അനു. ശത്രു ആരാണെന്നറിയുന്നത് വരെ ഏത് ചെറിയവനാണേലും അവനെ ഭയപ്പെടണം. നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇത് നമ്മളിൽ മാത്രം ഒതുങ്ങിയാൽ മതി. വേണി കരച്ചിലൊന്ന് നിർത്തിയ ശേഷം ഭദ്രൻ പറഞ്ഞു. തിരികെ ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് അവൾ മാഷിനോട് കുറച്ചുകൂടി ചേർന്നിരുന്നു.
എന്തായി, അവൾക്ക് ആള് മാറിയതാ അല്ലേ? നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? സൂര്യ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് വിവരം കേട്ട ഉടൻ അവിടേക്ക് പോയി തിരികെ വന്ന് കയറിയ വിജയനടുത്ത് വന്നുകൊണ്ട് ലളിത പരിഭ്രമത്തോടെ ചോദിച്ചു. കേട്ടത് സത്യമാ, ജാമ്യം കിട്ടില്ല. കോടതിയിൽ നോക്കാമെന്നാ വക്കീൽ പറയുന്നത്. എങ്കിലും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാ നടന്നേനെ. പോലീസിന് പത്തോ നൂറോ കൊടുത്ത് ഒതുക്കാനുള്ളതിന് നിങ്ങൾ സത്യവാനായതായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഏതോ ഒരു പേപ്പർ ആർക്കോ കൊണ്ടു കൊടുത്തതിന് കേസാക്കാൻ എന്തിരിക്കുന്നു? വിജയൻ പറഞ്ഞത് കേൾക്കെ അയാൾക്ക് നേരെ ചാടിക്കൊണ്ട് ലളിത ചൊടിയോടെ പറഞ്ഞു. എന്നാ നീ പോയി രക്ഷിക്കടി. പാവം പിടിച്ച ഒരു പെൺകൊച്ചിനെ ദ്രോഹിക്കാൻ പ്ലാൻ ചെയ്ത് നടന്നവളല്ലേ നീയും അതിന് കൂട്ടുനിന്നതല്ലേ? ഈ ശിക്ഷയൊക്കെ കുറവാ. കുറച്ച് കിടക്കട്ടെ അതിൽ, എങ്കിലേ പഠിക്കൂ. മക്കളെ ഓർത്ത് വേദനിക്കുന്നുണ്ടെങ്കിലും അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് നടന്നു. ഡാ മോനെ സന്ദീപേ, നീയൊന്ന് പോയി അന്വേഷിക്കടാ. അവളെ പുറത്തു കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക് നീ. വിജയൻ പറഞ്ഞത് കേട്ട് അമർഷം അടക്കി മിണ്ടാതെ നിന്ന ലളിത അച്ചുവിനൊപ്പം പടിയിറങ്ങി വരുന്ന സന്ദീപിനെ കണ്ടുകൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. പത്ത് പൈസ കയ്യിലില്ലാതെ ഞാൻ എങ്ങനെ പോയി രക്ഷിച്ചോണ്ട് വരാനാ അമ്മ? അമ്മയുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ താ, ഞാൻ ആ ബൈക്കിനൊന്ന് പെട്രോൾ അടിക്കട്ടെ, എന്നിട്ട് പോയി അന്വേഷിക്കാം. എൻ്റെ കയ്യിൽ എവിടുന്നാ മോനെ പൈസ? അങ്ങേര് എൻ്റെ കയ്യിൽ ഒന്നും തരില്ലല്ലോ. നീ ആരോടെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിക്ക്, നമുക്ക് തിരിച്ചു കൊടുക്കാം. സന്ദീപ് ചോദിച്ചത് കേൾക്കെ വിഷമത്തോടെ ലളിത പറഞ്ഞു. ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചത് കൊടുക്കാനുള്ളവർ തന്നെ ഇപ്പോൾ കൂടുതലാ. പിന്നെയാ ഇനി അവൾക്ക് വേണ്ടി. അമ്മ പൈസ കിട്ടുവാണേൽ വിളിക്ക്, ഞാൻ പോയി അന്വേഷിക്കാം. ഓരോന്നും വന്ന് കയറിയില്ല, അപ്പോഴേക്കും താമസിച്ച വീടും പോയി, വീട്ടിലെ പെങ്കൊച്ച് പോലീസ് സ്റ്റേഷനിലുമായി. സന്ദീപ് പുറത്തേക്ക് പോകുന്നത് നോക്കി വിഷമത്തോടെ തിരിഞ്ഞ ലളിത അടുക്കളയിലേക്ക് പോകുന്ന അച്ചുവിനെ കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ വന്ന് കയറിയതിൻ്റെ കുഴപ്പമാണോ അത്? നിങ്ങളുടെയും കൊച്ചിൻ്റെയും കയ്യിലിരിപ്പ് അങ്ങനെയായതിന് ഞാനെന്ത് ചെയ്യാനാ? പുറകിൽ ലളിത പറയുന്നത് കേട്ടുകൊണ്ട് തിരിഞ്ഞ് രൂക്ഷമായി നോക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു. നിന്നെ അവൻ കെട്ടിയത് കൊണ്ടാടി ഞങ്ങൾക്ക് തറവാട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അല്ലാതെ നിങ്ങളും മോളും ആ വേണിക്ക് ഉറക്കഗുളിക കലക്കി കൊടുത്തത് കൊണ്ട് അല്ലാലേ. പിന്നെ നിങ്ങളുടെ പെങ്കൊച്ച് എന്തായാലും ആ ഡാറ്റാ മോഷണം ചെയ്തത് ഞാൻ ആൾമാറാട്ടം നടത്തിയാണെന്ന് നിങ്ങൾ പറയില്ലല്ലോ. ആദ്യം സ്വയം നന്നാവാൻ നോക്ക്, എന്നിട്ട് വന്നു കയറിയ എന്നെ പറ. ലളിതയുടെ ദേഷ്യം കാണെ പുച്ഛിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ ശേഷം അവൾ അടുക്കളയിലേക്ക് നടന്നിരുന്നു. എന്തായടാ അവർ രണ്ടുപേരും? അവരെ തറവാട്ടിലിറക്കിയടാ, ഞാനിങ്ങ് പോന്നു. ഓഫീസിൽ അരവിന്ദന്റെ ക്യാബിനിലേക്ക് വന്ന് അവന് മുന്നിലെ സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്തേ എന്തേ നിന്റെ മുഖമാകെ വല്ലാതിരിക്കുന്നേ? വയ്യേ? ഭദ്രന്റെ വല്ലായ്മ കലർന്ന മുഖം കാണി അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, വേണി മാഷുമായുള്ള ബന്ധമറിഞ്ഞു. അന്ന് അനു നമ്മളുടെ കൂടെ വന്നപ്പോൾ മാളുവിനെ കണ്ടിരുന്നു. അവിടെ മാഷിന്റെ ഫാമിലി ഫോട്ടോയിൽ അനു തിരിച്ചറിഞ്ഞു.
ഉം, വേണി. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ അരവിന്ദൻ ഭാവമാറ്റമില്ലാതെ ചോദിച്ചു. കരച്ചിലായിരുന്നു. പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. എനിക്ക് മനസ്സിലാകും ഭദ്ര. കുറച്ചു നാൾ കൂടിയല്ലേ, അതിനുള്ളിൽ എല്ലാം നമ്മൾ ശരിയാക്കില്ലേ. നീ വാ, ഓരോ ചായ കുടിച്ചാ ആ ടെൻഷനങ്ങ് മാറും. ഭദ്രന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി എന്നോണം അവനെയും വിളിച്ചുകൊണ്ട് അരവിന്ദൻ ക്യാൻറ്റീനിലേക്ക് നടന്നു. നമുക്കൊരു ഫംഗ്ഷൻ നടത്തണം അരവിന്ദ. ക്യാൻറ്റീനിലെത്തി ചായ കുടിച്ചുകൊണ്ടിരിക്കെ ചുറ്റുമൊന്ന് നോക്കി ഭദ്രൻ പറഞ്ഞു. എന്ത് ഫംഗ്ഷൻ? മനസ്സിലാകാത്ത രീതിയിൽ അരവിന്ദൻ തിരക്കി. നമ്മുടെ കമ്പനി സ്റ്റാഫ് എല്ലാവരെയും വിളിച്ച് കമ്പനി ഗ്രാഫിന്റെ മുന്നേറ്റത്തിന് അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ഫംഗ്ഷൻ. പക്ഷേ ഉദ്ദേശം വേണി ആരാന്നുള്ളത് എല്ലാവരെയും അറിയിക്കണമെന്നുള്ളതാണ്. നല്ല കാര്യം. എന്തേ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? വേണി സമ്മതിക്കുമോ? വേണിക്ക് അങ്ങനെയൊരു പട്ടം ആവശ്യമില്ല. സ്റ്റാഫ് മാത്രമായി ഒതുങ്ങിയാ മതി എന്നല്ലേ വാദം. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ സമ്മതം അറിയിച്ചതിനൊപ്പം അരവിന്ദൻ സംശയം കൂടി പങ്കുവെച്ചു. ഇവിടെ വേണിയെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നൊരു സംശയം. എപ്പോഴും നമ്മളോടൊപ്പം വരിക പോവുക, ആർക്കായാലും സംശയം തോന്നില്ലേ? എന്തായാലും വേണിയോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. കുറച്ചു മാറി തന്നെ തേടി വരുന്ന സൂരജിന്റെ കണ്ണുകൾ കണ്ടുകൊണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് ഭദ്രൻ ആലോചനയോടെ പറഞ്ഞു.